Hello guys, welcome to Gemstone Genius P S C Talks. ഇന്നൊരു മോക്ക് ടെസ്റ്റാണ്. ടോപ്പിക് ഇന്ത്യൻ ഭരണഘടന. അപ്പോൾ നമുക്ക് മോക്ക് ടെസ്റ്റിലോട്ട് പോകാം. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച വകുപ്പ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്, ആർട്ടിക്കിൾ പത്തൊമ്പത്, ആർട്ടിക്കിൾ പതിനേഴ്. ഉത്തരം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. എത്ര തരത്തിലുള്ള മൗലികാവകാശങ്ങളാണ് ഭരണഘടനയിൽ ഇപ്പോഴുള്ളത്? ഏഴ്, എട്ട്, അഞ്ച്, ആറ്. ഉത്തരം ആറ്. വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കിയ ഭരണഘടനാ ഭേദഗതി? എൺപത്തിരണ്ടാം ഭേദഗതി, എൺപത്തിയാറാം ഭേദഗതി, എൺപത്തി ഒമ്പതാം ഭേദഗതി, തൊണ്ണൂറ്റി രണ്ടാം ഭേദഗതി. ഉത്തരം എൺപത്തിയാറാം ഭേദഗതി. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ച ഭരണഘടനാ വകുപ്പ്? പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്. ഉത്തരം ഇരുപത്തിയൊന്ന്. ആറു വയസ്സിനു താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ്? ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ്, ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട്, ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന്, ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച്. ഉത്തരം ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച്. അടിയന്തരാവസ്ഥ സമയങ്ങളിൽ പോലും റദ്ദ് ചെയ്യാൻ കഴിയാത്ത അനുച്ഛേദങ്ങൾ? അനുച്ഛേദം പത്തൊമ്പത് ഇരുപത്തിയൊന്ന്, അനുച്ഛേദം ഇരുപത് ഇരുപത്തിയൊന്ന്, അനുച്ഛേദം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, അനുച്ഛേദം പത്തൊമ്പത് ഇരുപത്തിരണ്ട്.
ഉത്തരം അനുച്ഛേദം ഇരുപത് ഇരുപത്തിയൊന്ന്. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിൽ നിന്നാണ്? Britain, Canada, Ireland, America. ഉത്തരം ബ്രിട്ടൻ. നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്ന രാജ്യം? Canada, Britain, Ireland, America. ഉത്തരം അയർലൻഡ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ കറാച്ചി സമ്മേളനത്തിൽ മൗലികാവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയം എഴുതി തയ്യാറാക്കിയത് ആര്? Sardar Vallabhbhai Patel, Jawaharlal Nehru, Mahatma Gandhi, B R Ambedkar. ഉത്തരം ജവഹർലാൽ നെഹ്റു. തൊഴിലാളികളുടെ ജീവിത വരുമാനത്തെ സംബന്ധിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ നാൽപ്പത്തിമൂന്ന് ബി, ആർട്ടിക്കിൾ നാൽപ്പത്തിരണ്ട്, ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച്, ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന്. ഉത്തരം ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന്.